നമസ്തേ, Nadinte Shabdam Newsലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ച വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ബിന്ദുവിൻ്റെ കുടുംബത്തിന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് വിശ്വകർമ്മ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കെ കെ ചന്ദ്രൻ ചെയർമാനായി K K Hari, Raveendran Vakathanam, M K Dasappan, Aneesh Kokkara, Anil K R, Suresh Acharya, B Rajendran, Jayachandran Chengannur, Jayachandran Vaikkathussery എന്നിവർ നേതൃത്വം വഹിക്കുന്നു.
വിശ്വകർമ്മ സമൂഹത്തിലെ വിവിധ സമുദായ സംഘടന നേതാക്കന്മാർ എടുത്ത തീരുമാനങ്ങൾ അതിൻ്റെ സംഘാടന ചുമതലയിലുള്ള ചന്ദ്ര സാറ് നിങ്ങളെ അറിയിക്കും.
വളരെ വിഷമത്തോടു കൂടിയാണ് ഈ ഗ്രാൻഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മരണമാണ് ശ്രീമതി ബിന്ദു എന്ന് പറഞ്ഞ ഞങ്ങളുടെ സഹോദരിക്കുണ്ടായിട്ടുള്ളത്. അത് സർക്കാരിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും എല്ലാം കുറ്റമാണ് എന്ന് നമുക്കറിയാം. എങ്കിലും നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാനുള്ള സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങളെല്ലാം കൂടി ആലോചിച്ചിട്ടുള്ള ഒരു അഭിപ്രായം പറയാനുള്ളത്. ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കും സർക്കാരിനും ഞങ്ങൾ ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളുടെ സംഘടനകളുടെ കൂട്ടായ്മയാണ് ഞങ്ങൾ ചേർന്നിട്ടുള്ളത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഈ കുടുംബം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമാണ്, ബാധ്യതകളുണ്ട്. 1 കോടി രൂപ ഈ കുടുംബത്തിലെ രക്ഷകയായിരുന്ന ബിന്ദുവിൻ്റെ മരണത്തിന് 1 കോടി രൂപ സർക്കാർ സഹായം നൽകണം. മറ്റൊന്ന്, ഈ കുട്ടി വിദ്യാഭ്യാസത്തിൻ്റെ മകനാണ്, വിദ്യാഭ്യാസം ഉള്ളവനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു സഹായം മേടിക്കാൻ വേറെ വഴിയില്ല. ഞങ്ങളുടെ പിതാവാണെങ്കിൽ കൂടുതൽ ജോലി ചെയ്യാൻ പറ്റുന്ന ആളുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് സർക്കാർ ജോലി നൽകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മകളുടെ ചികിത്സയായി ബന്ധപ്പെട്ട് പോയപ്പോഴാണല്ലോ ഈ മെഡിക്കൽ കോളേജിൽ അവർ ഉണ്ടായത്. അതുകൊണ്ട് ഒരു വലിയ ചികിത്സ ചിലവ് വരുന്നതാണ്. ആ ചിലവ് വഹിക്കുന്നതിന് വേണ്ടി സർക്കാർ പൂർണ്ണമായി ചികിത്സാ സഹായങ്ങൾ സർക്കാർ വഹിക്കണം.
പൂർണ്ണമായി
ഇതാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളായി ഉന്നയിക്കുന്നത്.
ഇത് കത്തായി തന്നെ സർക്കാരിന്.
ഇത് ഞങ്ങൾ സർക്കാരിൽ നിന്ന് നാളെ തന്നെ ഇത് ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കും ഇവിടുത്തെ ജില്ലാ ചുമതല വഹിക്കുന്ന ശ്രീ വി എൻ വാസവൻ സാറിനും ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും ഞങ്ങൾ നാളെ തന്നെ ഇത് ഓൺലൈനായി അയക്കുന്നതാണ്.
പ്രതിപക്ഷ നേതാവ്
അതിനുവേണ്ടിയിട്ടാണ് ഞങ്ങൾ കൂടി ആലോചിച്ചിട്ടുള്ളത്.
ഇതിനു വേണ്ടി ആക്ഷൻ കമ്മിറ്റി ഞങ്ങൾ രൂപീകരിച്ചു
നിങ്ങളുടെ
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ
കഴിഞ്ഞു.
ഇനി ഇതിന്
സാധാരണഗതിയിൽ ഇത്രയൊരു ട്രാജഡി ഉണ്ടാകുമ്പോൾ, ഏത് ട്രാജഡി ഉണ്ടായാലും അന്നേരം തന്നെ ഗവൺമെൻറ് ഭാഗത്തു നിന്നൊരു സഹായം പ്രഖ്യാപിക്കുന്ന, ഇത്രയും ഒരു ദുരന്തം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല.
പ്രഖ്യാപിക്കാറുണ്ട്.
ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ ഈ സ്ഥലം സന്ദർശിച്ചിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ ആകെ ആശങ്കാകുലരാക്കുന്ന ഒരു വിഷയം.
ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് ആ കാര്യത്തിൽ.
നാട്ടുകാരടക്കമുള്ളവർ പ്രതിപക്ഷങ്ങൾ രാഷ്ട്രീയമല്ല കാണിച്ചത്, പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം അവർ നിർവഹിച്ച്.
ശക്തമായ രീതിയിൽ
ആ പ്രതിപക്ഷ MLA medical college വന്ന് അടിയിൽ ആൾ കിടപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും അന്വേഷിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ മന്ത്രി വന്നിട്ട് മാത്രമാണ് ഓർഡർ ഇടേണ്ടത്. എന്തിനാ മെഡിക്കൽ കോളേജിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എവിടെ പോയി? ഇതൊക്കെ ഞങ്ങളിൽ അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട് ഈ കാര്യത്തിൽ. ഇന്ന് വരെ ഒരു
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് അങ്ങേയറ്റം അനാസ്ഥയാണ്. കാരണം അവിടെ ഈ കെട്ടിടത്തിന്റെ അടിയിൽ അവർ പെട്ട് കിടന്ന 2.5 മണിക്കൂറാണ്. ആ സമയം ഒരു വിധത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും അവിടെ നടന്നില്ല. ഇത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായത്. ഗവൺമെൻറ്റിനെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നും വിശ്വകർമ്മർക്കില്ല, അത് ഞങ്ങൾ പറഞ്ഞേക്കാം. ഞങ്ങളുടെ സമുദായത്തോട് ഈ സർക്കാർ, ഈ ഇടത് വലത് മുന്നണികൾ ഇവിടെ ഭരിക്കുന്നവരെല്ലാം തന്നെ വിവിധ പ്രശ്നങ്ങൾ അങ്ങേയറ്റത്തെ അവഗണനയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് വെച്ചുപൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. ഇത് അവസാനത്തെ സംഭവമായിട്ട് സർക്കാർ കണക്കാക്കിയാൽ അവർക്ക് കൊള്ളാം. കാരണം ഈ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ആശ്രിത നിയമനപ്രകാരം ആ മകന് ജോലി കിട്ടണം. പിന്നെ ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ ആവശ്യമുണ്ട്. അത് ഏതെങ്കിലും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, ഈ സർക്കാരിന്റെ മെഡിക്കൽ കോളേജൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഈ നാട്ടിൽ ആർക്കും വിശ്വാസമില്ല, മന്ത്രിമാർക്ക് വിശ്വാസമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ അവർ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് വന്നത്. അതുകൊണ്ട് അങ്ങേയറ്റം നിരുത്തരവാദപരമായി സർക്കാർ പെരുമാറി, സർക്കാരിന്റെ ഭരണ സംവിധാനങ്ങൾ പെരുമാറിയതിന്റെ ഫലമായിട്ടാണ് ഈ ദാരുണമായ ദുരന്തം ഉണ്ടായത്. യാതൊരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ വിശ്വകർമ്മ സമുദായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. അതാണ് ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
നിങ്ങളുടെ സഹായം ഞങ്ങൾ.